ഗോകുലം ഗോകുലത്തിൽ ചേച്ചിക്കല്ല അവിടെ ഉണ്ട് വീട്.
ഏതില്ലല്ലോ.
പോ വല്ല പണി വീട്ടിൽ വീട്ടിന്റെ ഹൗസ് നമ്പർ പറയാ.
പിന്നെ ഗോകുലത്തിലെ
നീ പോ.
ഹലോ, അപ്പം ഇന്ന് നമ്മളെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിനെ ഒന്ന് prank ചെയ്യാൻ പോണേണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആൺവേഷം കെട്ടിട്ട് റീൽസ് ചെയ്തപ്പോൾ റീൽസ് ചെയ്തുകൊണ്ടിരിക്കണേരുന്നു ഒറ്റയ്ക്ക്. അപ്പോൾ ഈ ചേച്ചി അപ്പുറത്തുനിന്ന് വന്നിട്ട് ചോദിച്ചു ആരാണ് ആരാണ് എന്നും ചോദിച്ചിട്ട് വർത്താനം പറഞ്ഞു. അപ്പം എന്നെ മനസ്സിലായില്ല ആൾക്കേട്ടാ. അപ്പം ഞങ്ങളിതേ ഈ വീട് തൊട്ടടുത്ത വീടാണ്, അപ്പുറം ഇപ്പുറമായിട്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. എന്നിട്ട് പോലെ എന്നെ മനസ്സിലായില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാനാണ് ചേച്ചി എന്ന് പറയും. അപ്പം ഞാനിപ്പോൾ വേറൊരു വിഗ് വാങ്ങിച്ചിട്ടുണ്ട്. വിഗ് വാങ്ങിച്ചപ്പോൾ ഞാൻ ഓർത്ത് ഈ ചേച്ചിനെ ഒന്ന് prank ചെയ്താലോ എന്ന് ഓർത്ത്. അപ്പോൾ ഇവിടെ മക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. മക്കളോട് മാത്രമാണ്, രണ്ടുപേരും ഇവിടെ ഞങ്ങളുടെ അടുത്ത് തന്നെയല്ല താമസിക്കുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാർക്ക് അറിയില്ല. അപ്പം നമുക്ക് ഈ prank ചെയ്യാനായിട്ട് ഈ വേഷത്തിൽ പറ്റൂലല്ലോ, ആൺവേഷമല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ ഈ ആൺവേഷമൊക്കെ കെട്ടിയിട്ട് വരാം. എന്താവുമെന്ന് ഏതാണെന്ന് അറിയില്ല. ഇച്ചിരി പ്രായമുള്ള ചേച്ചിയൊക്കെയാണ്. അപ്പം നമുക്ക് കാണാം.
ജയശ്രീയുടെ അല്ലേ?
ആ
ഒരു കൊറിയർ ഉണ്ടായിരുന്നല്ലോ.
ആ എന്താ?
അയ്യായിരം അയ്യായിരം.
ഏ അയ്യായിരം കൊറിയറാ?
ഉം. ഉം.
ഇവിടെ പറഞ്ഞിട്ടൊന്നുമില്ല. എന്താ സാധനം?
ഗോകുലത്തിൽ ജയശ്രീയില്ലേ?
ആ
ആ, അയ്യായിരമാണ്, അയ്യായിരം.
ഏ എന്ത് സാധനമാണ് അയ്യായിരത്തിന്?
അതെനിക്കറിയാൻ പാടില്ല. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെയാണ്.
ഞാൻ തിരിച്ചു കൊടുക്കും.
ആ, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്.
എവിടെ തന്നെ?
എന്ത് വെയിലാണ് ഇവിടെ.
ആ അഡ്രസ്സ് ഗോകുലം പറഞ്ഞു. ആ ആ അവിടെ ബുക്ക് ചെയ്തിട്ടില്ലെന്ന് ഒരു കൊച്ച് ബോബി കൊണ്ടുവന്നത്.
ഗോകുലത്തിൽ ജയശ്രീയുടെ വീടല്ലേ?
ആ ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടില്ല കേട്ടാ.
ചേച്ചി, ഗോകുലത്തിൽ ജയശ്രീയുടെ വീടല്ലേ?
ആ ജയശ്രീയുടെ വീടാണ്, പക്ഷെ ജയശ്രീ പറഞ്ഞിട്ടില്ലെന്ന്.
ഇല്ല, ജയശ്രീ തന്നെയാണ്.
ഇല്ല,
ഗോകുലത്തിൽ ജയശ്രീ തന്നെയാണ്.
ഗോകുലത്തിൽ ജയശ്രീ ജയശ്രീ ഓർഡർ ചെയ്തിട്ടില്ല.
അതെ.
എടാ എന്നാ പിടിച്ച് സാധനം എന്ത് സാധനം?
എന്ത് സാധനമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആൾക്കാരാ.
ഏ
ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആൾക്കാരാണ്. എന്ത് സാധനമെന്ന് നമുക്കറിയില്ല.
എന്താണെന്ന് അറിയാൻ പാടില്ല. ജയശ്രീ പറഞ്ഞിട്ടില്ല, ജയശ്രീ പറഞ്ഞിട്ടില്ല.
ആ, അത് ജയശ്രീയല്ലേ ഓർഡർ ചെയ്യണം, അല്ല ഞാനല്ലല്ലോ. ജയശ്രീ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് ഗോകുലത്തിൽ ജയശ്രീ അല്ലേ ഇത്?
ഇല്ല, ഈ സാധനം വേണ്ട, വേണ്ട.
അങ്ങനെ പറയല്ലേ ചേച്ചി, അങ്ങനെ പറയല്ലേ.
ഏ വേണ്ട, ഇവിടെ പൈസ ഇല്ലെന്ന് പറഞ്ഞ എങ്ങനെയാ?
വേണ്ടെന്ന് പറഞ്ഞ ജയശ്രീ ജയശ്രീയാണ് ഇത് പറഞ്ഞത്.
ഇവിടെ പൈസ ഇല്ലെന്ന്.
പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ ഓർഡർ ഇതാക്കിയല്ലേ.
എന്ത്
അതിനങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂല. ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ ജോലിയാണിത്. ഏയ് ചേച്ചി, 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 ആ എന്താണ് ഞങ്ങളുടെ ജോലി ഞങ്ങൾക്ക് ഇതാക്കാൻ പറ്റില്ലേ ചേച്ചി?
വേറെ എവിടെയെങ്കിലും അഡ്രസ് മാറിയതായിരിക്കും.
അഡ്രസ് ഒന്നും മാറിയിട്ടില്ല, അഡ്രസ് മാറിയിട്ടില്ല.
ഇതിൽ അവിടെ ഇല്ലല്ലോ, അവിടെ ഉണ്ട്. എടോ, അഡ്രസ് അവിടെ ഉണ്ട് ഗോകുല.
ഗോകുലത്തിൽ ജയശ്രീ ആണെങ്കിൽ ഇത് തന്നെയാണ്. ഗോകുലത്തിൽ ജയശ്രീ ആണെങ്കിൽ ഇത് തന്നെയാണ്.
എടോ, ഇവിടെ ഇല്ലെന്ന് അവര് പറഞ്ഞിട്ടില്ലെന്ന് പറയണേ.
അവര് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് വിട്ടേക്കണത് ഗോകുലത്തിൽ ജയശ്രീ ഈ ഒരു സ്ഥലത്താണ്.
ഗോകുലെ ഗോകുലത്തിൽ ചെയ്തിട്ടല്ല, അവിടെ ഉണ്ട് വീട്.
വേറില്ലല്ലോ.
പോ, വല്ല പണി.
പിന്നെ പോവാതെ പണി എന്താ? അല്ല ചേച്ചി, ചേച്ചി, ഞങ്ങളുടെ ജോലി, ഞങ്ങൾക്ക് വേറെ കൊറിയർ കൊടുക്കാനുണ്ട് ചേച്ചി.
ഇല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ആ, കൊണ്ട് കൊടുക്ക്. ഇത് വേണ്ടെന്ന് പറഞ്ഞാ ക്യാൻസൽ ചെയ്യ്.
ചേച്ചി ക്യാൻസൽ ചെയ്തിട്ട് കാര്യമില്ല, അയ്യായിരം രൂപയാണിത്.
വേണ്ട, അവർക്ക് അവര് ഓർഡർ ചെയ്തിട്ടില്ല.
ചേച്ചി, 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 ആ ഫോൺ വെക്ക്, ഫോൺ വെച്ചിട്ട് ചേച്ചി ചേച്ചി ഒന്ന് പറയ്.
ഏ കണ്ട, പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു സംഭവമല്ല, നമുക്ക് നമുക്ക് ഈ Flipkartിൽ നിന്ന് വന്ന സാധനമാണ് ചേച്ചി.
അപ്പോ
അത് വിടല്ലേ ചേച്ചി? അയ്യായിരം രൂപയുടെ സാധനമാണ് ചേച്ചി ഇത്.
അയ്യായിരം രൂപയുടെ സാധനം എന്ത് കോപ്പാണ്?
എന്ത് ചേച്ചി, എന്താണ് മാനേഴ്സില്ലാണ്ട് സംസാരിക്കണ?
ഒരാവശ്യമില്ല.
ഫോൺ എന്നൊക്കെ പറയേണ്ട കാര്യമുണ്ട് നിങ്ങള്?
സാധനം അയ്യായിരം രൂപയുടെ
വേറെ എവിടെ ഇല്ല, ഇത് തന്നെയാണെന്നാണ് നമ്മളോട് പറഞ്ഞത്.
അല്ല അല്ല, അതല്ല.
ചേച്ചി, ചെറിയ വിലയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് അയ്യായിരം രൂപയുടെ വിലയാണ് ചേച്ചി.
ഇവിടെ വേണ്ട, കൊടുക്കില്ല.
എന്നാ അവിടെ നിന്ന് സംസാരിക്കല്ലേ.
ജയശ്രീ ഇല്ലെന്നേ ഇവിടെ.
എന്ത് ജയശ്രീ ഇല്ലെങ്കിൽ സാധനം കൊറിയർ വന്നത് നമ്മൾ കണ്ടത്.
ജയശ്രീ ഇവിടെ ഇല്ലെന്ന്. ആ, ഇവിടെ ഇല്ല, എനിക്ക് അറിയാൻ പാടില്ല.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചിയുടെ. ചേച്ചി വാതിലടക്കല്ലേ ചേച്ചി.
ഓ, ഗോകുലത്തിൽ ജയശ്രീയെ ബുക്ക് ചെയ്യാന്ന് പറഞ്ഞ അയ്യായിരം രൂപയുടെ സാധനം കൊടുത്തത്.
അയ്യായിരം രൂപയുടെ കൊറിയർ വന്നിട്ട് നമുക്ക് ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് മേടിച്ചില്ലെങ്കിൽ ശരിയാവൂല ചേച്ചി.
അവിടെ എന്തോ അങ്ങനെ ഒരു സാധനം ഇല്ലെന്ന് അവര് അയാൾ പറയണ അത് ഇവിടുത്തെ തന്നെയാണ്, ഇവിടെ എന്ന് പറയുന്നത്.
ആ ഇവിടത്തെ തന്നെയാണ്, ഇവിടത്തെ തന്നെയാണ്. എന്നാ പിന്നെ ചേച്ചിയായിരിക്കും ബുക്ക് ചെയ്തത്, അല്ലാതെ പിന്നെ ആരാണ്?
ഏ
ജയശ്രീ ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ചേച്ചിയായിരിക്കും ബുക്ക് ചെയ്തത്. ഗോകുലം തന്നെയല്ലേ ഇവിടെ എഴുതിയിട്ടുണ്ടല്ലോ, ഗോകുലം തന്നെയാണ്.
ഗോകുലം ഇതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അഡ്രസ് നോക്കട്ടെ, കണ്ടോ, അഡ്രസ് നോക്കട്ടെ.
എന്ത് അഡ്രസ്? ഗോകുലം നിക്ക്.
ആ
ദേ ചേച്ചി കണ്ടുപിടിക്കോ. ദേ ഗോകുലം ജയശ്രീ ഇതല്ലേ ജയശ്രീ?
ആ പിന്നെ ആ ആ ആ, ഗോകുലം ജയശ്രീയല്ല.
ആ അപ്പൊ ദേ ഗോകുലം ഇവിടെ എഴുതിയിട്ടുണ്ട്.
നീ ഈ ഇതിന്റെ ഹൗസ് നമ്പർ പറയാ. നീ ഹൗസ് നമ്പറല്ല, നീ ഈ പറമ്പിന്റെ പേര്.
ഹൗസ് നമ്പർ എന്ത് ഇതല്ലേ?
അത് തിരുത്തി
ആ അതിന്റെ ഈ ഓപ്പോസിറ്റ് വഴിയല്ലേ ഈ പറഞ്ഞത്.
ആ
ആ പിന്നെ എന്താ ചേച്ചി, എന്താ ഞങ്ങളെ വട്ടാക്കണ ചേച്ചി? ചേച്ചി എന്താ വേറെ ആരെങ്കിലും ജയശ്രീ ഇവിടെ?
ഇല്ലെന്നേ,
അങ്ങനെ പറഞ്ഞിട്ടല്ല, അയ്യായിരം രൂപയുടെ മുതലൊക്കെ ഓർഡർ ചെയ്തിട്ട് ചേച്ചി ഇങ്ങനെയൊക്കെ പറയണത്.
എനിക്കറിയാൻ പാടില്ല. ഇത്
ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചേച്ചി പറയുന്നത്
എന്ത് സാധനമാണ്? ഒരു ചെറിയൊരു പാക്കറ്റ് അയ്യായിരം രൂപ.
എന്ത് സാധനമാണെന്ന് നമുക്കറിയാം. നമ്മൾ Flipkartിൽ നിന്നൊക്കെ തരും, അതൊന്നും നമുക്കറിയില്ല. നമ്മളിവിടെ ഓഫീസിൽ നിന്ന് വിടണത് നിങ്ങൾക്ക് കൊണ്ട് തരാം, അത്രേ നമ്മുടെ കടമ.
ഏ
ഇത് തുറന്നു നോക്കണതൊക്കെ നമ്മുടെ കടമയല്ലോ.
എന്താണ്? ഏ
ഞങ്ങൾക്ക് വേറെ ജോലിയുണ്ട് ചേച്ചി.
ഓർഡർ ചെയ്തിട്ട് ചേച്ചി വിളിച്ച് ചോദിച്ചു, ഓർഡർ ചെയ്തിട്ടില്ല.
ഏ,
ഓർഡർ ചെയ്താണോ?
അത് ചെയ്തിട്ടില്ലെന്ന് ഞാൻ വിളിച്ചു ചോദിച്ചു.
ഏ ചെയ്തിട്ടില്ലാന്ന് പിന്നെ കൊറിയറായിട്ട് വരുമോ?
ആ, അതെനിക്കറിയാൻ പാടില്ല,
ചേച്ചി, ഇത് ഞങ്ങളെ കബളിപ്പിച്ച് ഞങ്ങൾ പോലീസിന് കംപ്ലൈന്റ് കൊടുക്കും. ഉള്ള കാര്യം പറയാം. ഞങ്ങളുടെ ജോലി തടസ്സ കാര്യമാണ് ചേച്ചി ചെയ്യണത്.
എനിക്കറിയാൻ പാടില്ല. എനിക്കല്ലേ ഇവിടെ ആളില്ല.
ആളില്ലാന്ന് പറഞ്ഞ് പോയിട്ട് കാര്യമില്ല ചേച്ചി. എന്നാ ചേച്ചി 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 സാധനം മേടിക്കില്ല, അല്ലാതെ ശരിയാവൂല. എനിക്ക് പോണ്ടതാണ്. ചേച്ചി, ജോലിയുണ്ട്.
എന്തിനാ?
ചേച്ചി എന്താണ് ഈ വാതിലടക്കണ ചേച്ചി?
ഞാൻ വാതിലടയ്ക്കാതെ പറഞ്ഞു.
എന്ത് വാ- ചേച്ചി എന്ത് പറഞ്ഞാ സാധനം മേടിക്ക്. ജയശ്രീ അല്ലേ? ഗോകുലത്തെ ജയശ്രീയാണ് ആരാണ്?
ഗോകുലത്തിൽ ജയശ്രീയുടെ ജയശ്രീ ഇവിടെ ഇല്ല.
ജയശ്രീ ഇല്ലെങ്കിൽ ചേച്ചി സാധനം മേടിക്ക്. ചേച്ചി വീട്ടിലുള്ള ആളല്ലേ?
അതുകൊണ്ടെന്താ കാര്യം? എന്റെ കാശ് വേണമെങ്കിൽ നിങ്ങൾ സാധനം കൊണ്ട് പോകും.
ആ, ഞാൻ
വെറുതെ മനുഷ്യനിട്ട് ബുദ്ധിമുട്ടിക്കാതെ.
അങ്ങനെ എന്ത് ബുദ്ധിമുട്ടിക്കാനെന്ന്?
അല്ല, നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊണ്ടേ കൊടുക്ക്.
ഞങ്ങളാർക്കും കൂടെ കൊടുക്കാനാണ് ചേച്ചി?
എന്നാ ഞാനിപ്പോ പോലീസ് കംപ്ലൈന്റ് ചെയ്യും.
ഏ, പേടിപ്പിക്കണ ചേച്ചി ഞങ്ങളെ?
ഓ ചെല്ല്. ആ, എനിക്ക് വേണ്ടെന്ന്.
പേടിപ്പിക്കണ എന്ത്? ഞങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ടാണ് വന്നത്.
നിങ്ങളുടെ ജോലിയുടെ വാതി തലയിൽ വെച്ചുള്ളൂ. പോ
ഏ, ചേച്ചി, ഞാനും ഈ ചേച്ചിനെ prank ചെയ്യാനായിട്ട് എല്ലാവരും കൂടെ പറഞ്ഞിട്ടാണ് ചെയ്യാൻ പോയത്. ഏ prank ചെയ്യാനായിട്ട് നമ്മുടെ Flipkartിൽ നിന്ന് കൊറിയർ ഉണ്ടെന്നും പറഞ്ഞ് ചെന്ന്. പക്ഷെ ചേച്ചിക്ക് എന്നെ മനസ്സിലായില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോ പേരക്കുടാവ് അല്ലേ, ഏ, ഏ, മോളുടെ മോൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി ഇനി ആദ്യം അവർക്കൊക്കെ അറിയായിരുന്നു. അപ്പൊ പറഞ്ഞു, ചേച്ചി അമ്മനിങ്ങനെ പറ്റിക്കല്ലേ, നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും വന്നു പോയാൽ ശരിയാവൂല, വല്ല നെഞ്ചുവേനൊക്കെ ഇങ്ങനെ ദേഷ്യം കയറുമ്പോ എന്തെങ്കിലും വന്നു പോയാൽ ഇതാവും. അപ്പൊ അത് കണ്ടപ്പോ ഞാനപ്പോ അത് prank ചെയ്യല് നിർത്തി. അതാണ്. ഓക്കെ.
ടാറ്റ. കൊച്ചു.